പാകിസ്ഥാന്റെ ഏറ്റവും പ്രിയപ്പെട്ട മിസൈലാണ് Brahmos Supersonic ക്രൂസ് Missile. ഇത് വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. Phillipines ഇലേക്കുള്ള വളരെ തന്ത്രപ്രധാനമായ ഒരു നാഴികക്കല്ലായ കയറ്റുമതിക്ക് ശേഷം ഇന്തോനേഷ്യയുമായിട്ടൊരു $450 മില്യൺ Brahmos കരാറ് ഫൈനലൈസ് ചെയ്യുന്നതിൻ്റെ വക്കിലാണ് ഇന്ത്യ. എന്നാൽ ഇന്ത്യക്കും ഇന്തോനേഷ്യയ്ക്കും അതുപോലെ തന്നെ വിശാലമായ ഇൻഡോ പസഫിക് സമുദ്രമേഖലയുടെ സന്തുലിതാവസ്ഥയ്ക്കും എല്ലാം ഇതിലൂടെ എന്തൊക്കെ സംഭവിക്കുമെന്നും കൂടെ നമുക്കിതിനകത്തൊന്ന് പരിശോധിക്കാം. ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിൽ വർഷങ്ങളായിട്ട് ഈ Brahmos Missile കരാറിനെ കുറിച്ച് ചർച്ചകൾ നടത്തി വരികയായിരുന്നു. സമീപകാലത്ത് 2023-24 ഉന്നത തലത്തിൽ നടത്തിയിട്ടുള്ള സന്ദർശനങ്ങളും ചർച്ചകളും എല്ലാം വഴിയായിട്ട് ഈ ചർച്ചകൾ കുറച്ചും കൂടെ വേഗത്തിലായി എന്നുള്ളതാണ്. 2025 നവംബറിൽ ഇതാ നമ്മൾ ചർച്ചകൾ പൂർത്തിയാക്കി കരാർ ഒപ്പിടാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. കരാർ ഒപ്പിടുന്നതിന് മുമ്പായിട്ട് നമുക്ക് Russia യുടെ അംഗീകാരം വേണം. കാരണം ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഇന്ത്യയും Russia യും സംയുക്തമായിട്ടാണ്. Brahmos ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ ക്രൂസ് മിസൈലാണ്. മാക് 2.8 മുതൽ 3 വരെയാണ് ഇതിൻ്റെ സ്പീഡ്. പക്ഷേ നമ്മളുടെ എക്സ്പോർട്ട് വേരിയൻ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ 290 മുതൽ 300 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ളതാണ് ഇതിൻ്റെ എക്സ്പോർട്ട് വേരിയൻറ്റ്. അതായിരിക്കും നമ്മൾ Phillipines ഇന് കൊടുത്ത പോലെ തന്നെ ഇന്തോനേഷ്യയ്ക്കും എക്സ്പോർട്ട് ചെയ്യാനായിട്ട് തയ്യാറെടുക്കുന്നത്. കരയിൽ നിന്നും കടലിൽ നിന്നും വായുവിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നും എല്ലാം ഇത് വിക്ഷേപിക്കാനായിട്ട് കഴിയുമെന്നുള്ളത് നമുക്കറിയാം. 17,000-ലധികം ദ്വീപുകളും വളരെ നിർണായകമായ ഒരുപാട് കടൽപ്പാതകളും ഒക്കെയുള്ള ഒരു രാജ്യമാണ് ഇന്തോനേഷ്യ. അവിടെ വർദ്ധിച്ചു വരുന്ന സമുദ്ര സുരക്ഷാ വെല്ലുവിളികളെ അതിജീവിക്കാനായിട്ട് ഇവർ കിടന്ന് പാടുപെടുമ്പോഴാണ് ബ്രഹ്മോസിന് വേണ്ടിയിട്ട് ഇവർ ആവശ്യം ഉന്നയിക്കുന്നത്. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ ഈ വർഷം ആദ്യം ഇന്ത്യ സന്ദർശിച്ചിരുന്നു. നമ്മുടെ റിപ്പബ്ലിക് ദിന പരേഡിൽ അദ്ദേഹം മുഖ്യ അതിഥിയായിരുന്നു. ആ സമയത്തും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെ സജീവമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇന്തോനേഷ്യ ഇതിനുവേണ്ടി ഇത്രയധികം താല്പര്യം കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയാം, ഈ Brahmos Missile കിട്ടിക്കഴിഞ്ഞാൽ China യുടെ ഭാഗത്തുനിന്ന് കൂടിക്കൂടി വരുന്ന നാവിക കടന്നുകയറ്റങ്ങൾക്കെതിരായിട്ട് ജക്കാർത്തയെ ശക്തമായിട്ട് പ്രതിരോധം തീർക്കാനായിട്ട് ഇതിന് സാധിക്കും എന്നുള്ളത്. ഇനി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ വിൽപ്പന എന്ന് പറയുന്നത് വെറുതെ ഒരു ബിസിനസ് മാത്രമല്ല, ഒരു പ്രതിരോധ കയറ്റുമതി രാജ്യം എന്നുള്ള നിലയിൽ ഇന്ത്യയുടെ പ്രശസ്തി വർദ്ധിക്കും എന്ന് മാത്രമല്ല, ASEAN രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ഇന്ത്യയുടെ കൂടുതൽ ആഴത്തിലാകുകയും ചെയ്യും. ഇന്തോനേഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ പ്രതിരോധ ശക്തി വളരെയധികം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇനി ഇൻഡോ പസഫിക്കിനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ China യുടെ വളർന്നു വരുന്ന നാവിക സാന്നിധ്യത്തിന് വളരെ സൂക്ഷ്മവും എന്ന വ്യക്തവുമായിട്ടുള്ള ഒരു പ്രതിരോധമായിരിക്കും ഇതെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇതൊക്കെയാണെങ്കിലും കുറേ വെല്ലുവിളികളും അവശേഷിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, നമുക്കിത് Russia യുടെ അംഗീകാരം വേണം. Russia എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെയും China യുടെയും ഉറ്റ സുഹൃത്താണ്. രണ്ടുപേരെയും ഒരുപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ശ്രമത്തിലുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്തുലിതാവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് Russia യുടെ ഒരു ആവശ്യം കൂടിയാണ്. അപ്പോൾ അതിന് കോട്ടം തട്ടാത്ത രീതിയിൽ ഉള്ള ഒരു ഡിസിഷനായിരിക്കും Russia എടുക്കുക. അതുകൊണ്ടാണ് Russia യുടെ അനുവാദം ഇതിന് വളരെ സങ്കീർണമാണെന്ന് പറയുന്നത്. അതേസമയത്ത് ദക്ഷിണ China കടലിൻ്റെ സൈനികവൽക്കരണത്തിലെ മറ്റൊരു ചുവടുവയ്പായിട്ട് ബീജിങ് ഈ കരാറിനെ കാണാനും സാധ്യതയുണ്ട്. പിന്നെ അവസാനമായിട്ട് അവരുടെ സായുധ സേനയ്ക്കുള്ളിൽ ഇതുപോലെയുള്ള നൂതന സംവിധാനങ്ങൾ സംയോജിപ്പിക്കാനും നിലനിർത്താനും ഒക്കെ കഴിയുമെന്നുള്ള അതിനുവേണ്ട സംവിധാനങ്ങളുണ്ട് എന്ന് ഇന്തോനേഷ്യ ഉറപ്പാക്കേണ്ടിയും വരും.
ഇനി കരാറ് നടപ്പിലായി കഴിഞ്ഞാൽ Phillipines ഇന് ശേഷം ഇന്തോനേഷ്യ ബ്രഹ്മോസിൻ്റെ രണ്ടാമത്തെ വിദേശ ഉപഭോക്താവായിട്ട് മാറും. ഇത് വിയറ്റ്നാം, മലേഷ്യ അതിനപ്പുറമുള്ള രാജ്യങ്ങളിലേക്കുള്ള കൂടുതൽ കൂടുതൽ കയറ്റുമതിക്ക് വാതിൽ തുറക്കാനും സാധ്യതയുണ്ട്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിലെ അതിശക്തമായ വിജയത്തിന് ശേഷം ഒരുപാട് രാജ്യങ്ങളിപ്പോൾ Brahmos ആവശ്യപ്പെട്ട് നമ്മളെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഡോ പസഫിക്കിലെ പ്രതിരോധം തീർക്കുന്നതിൽ ഇന്ത്യയുടെ താല്പര്യവും വളരെ ശക്തമായൊരു പങ്കും കൂടിയാണ് ഇതിലൂടെ വെളിവാകുന്നത്. ASEAN ഉച്ചകോടി തന്നെ ഇതേപ്പറ്റി പല രാഷ്ട്രത്തലവന്മാരും പ്രതിപാദിച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം Brahmos കരാറെന്ന് പറയുന്നത് വെറുതെ ഒരു Missile കരാറിനേക്കാളൊക്കെ ഒരുപാട് വലുതാണ്. അപ്പോൾ ഇനി അവശേഷിക്കുന്ന ഒരേ ഒരു ചോദ്യം ഇതേ ഉള്ളൂ, Russia പച്ചക്കൊടി കാണിക്കുമോ? ഇതിൻ്റെ കൂടെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർമേനിയയുമായിട്ട് ഇന്ത്യയുടെ ഒരു $3 ബില്യൺ സുഖോയ് 30 വിമാനത്തിൻ്റെ കരാറും സജീവമായ ചർച്ചയിലാണ്. അങ്ങനെ പ്രതിരോധ കയറ്റുമതി രംഗത്തെ അതികായകന്മാരുടെ ഇടയിലേക്ക് പുതിയ ഇന്ത്യയും അതിവേഗം കടന്നു വരികയാണെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഒരുപാട് അഭിമാനം തരുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. വീണ്ടും നല്ലൊരു വാർത്തയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.